നമസ്കാരം, cns manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 10 സെൻറ്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കാണുന്ന 2 നില 2000 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഒരു സൂപ്പർ വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ ടാറിട്ട റോഡൊക്കെ വരുന്നുണ്ട്. റോഡ് ലെവലിൽ നിന്നും കുറച്ച് താഴ്ന്നിട്ടാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. മുറ്റത്തേക്ക് വണ്ടിയൊക്കെ വരും കേട്ടോ. കാറ്, ഓട്ടോറിക്ഷ, ജീപ്പ് അങ്ങനെയുള്ള വലിയ വാഹനങ്ങളൊക്കെ വീടിൻ്റെ മുറ്റത്തേക്ക് വരാനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. 4 ബെഡ്റൂം വരുന്നുണ്ട് 2 നിലകളിലായിട്ട്. നല്ല വൃത്തിയുള്ളൊരു വീട് തന്നെയാണ്. അത്യാവശ്യം നല്ല വലിയ സൗകര്യമുള്ളൊരു വീട് തന്നെയാണ്. വണ്ടി ഇറങ്ങാനുള്ളൊരു സംവിധാനം ഇവിടെ കരിങ്കല്ല് വെച്ചിട്ട് കെട്ടിപ്പടുത്തിട്ടുണ്ട്. അടിയിൽ സിറ്റ് ഔട്ട്, അതിൻ്റെ നേരെ മുകൾ ഭാഗത്തൊരു ബാൽക്കണി, വെള്ളത്തിനായിട്ട് ഫുള്ളായിട്ട് റിങ് ഇറക്കിയിട്ടുള്ള നല്ലൊരു കിണറുണ്ട്, വെള്ളം പറ്റാത്തൊരു കിണറുണ്ട്. സിറ്റ് ഔട്ട് കഴിഞ്ഞാൽ വലിയൊരു ഹാളാണ്. അടിഭാഗത്ത് 2 ബെഡ്റൂം വരുന്നുണ്ട്, മുകൾ ഭാഗത്ത് 2 ബെഡ്റൂം. അതിൽ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് ഫസ്റ്റ് സിറ്റ് ഔട്ട് കഴിഞ്ഞ് വരുന്ന വലിയൊരു ഹാള്. ഫ്ലോറിങ് മുഴുവനായിട്ട് 2 2 സൈസിലുള്ള വെട്രിഫൈഡ് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. റൂമൊക്കെ അത്യാവശ്യം നല്ല സൈസുള്ള റൂമുകൾ തന്നെയാണ്. 10 11 10 11 11 സൈസിലൊക്കെ വരുന്ന ബെഡ്റൂമുകളാണ്. ഇത് മറ്റൊരു ബെഡ്റൂം അടിഭാഗത്ത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ചുമരിലൊക്കെ അലമാരൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ നല്ല വുഡൻ ഫ്രെയിമൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിലെ ബാത്റൂം. ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് kitchen. Kitchen slab, crockery shelf, മുകൾ ഭാഗത്ത് റാക്ക്, കിച്ചണോട് ചാരിയിട്ട് ഇവിടെ ഒരു സ്റ്റോർ റൂം, കിച്ചണോട് ചാരിയിട്ട് വലിയ വർക്ക് ഏരിയ. അത്യാവശ്യം വലിയ രീതിയിലുള്ളൊരു വർക്ക് ഏരിയ കേട്ടോ. നല്ല ഏരിയ ഉണ്ടത്. ഫുള്ളായിട്ട് അടിയിൽ മാറ്റ് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. കിച്ചൺ സ്ലാബ് ഉണ്ട്, കിച്ചൺ സിങ്ക്, അലുവ പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വീടിൻ്റെ മുകൾ ഭാഗത്തുള്ളൊരു ഹാളാണ്. മുകൾ ഭാഗത്ത് വലിയൊരു ഹാള്, 2 ബെഡ്റൂം, ഒരു സിറ്റ് ഔട്ട്. ഹാളിനോട് ചാരിയിട്ടൊരു കോമൺ ബാത്റൂം ഉണ്ട് മുകൾ ഭാഗത്ത്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത് മുകൾ ഭാഗത്ത്. 4 ബെഡ്റൂമും ഏകദേശം ഒരേ സൈസിലുള്ള റൂമുകളാണ്. ചുമരിലൊക്കെ ഇതുപോലെ നല്ല അലമാരൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വുഡൻ ഫ്രെയിമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് മുകൾ ഭാഗത്തെ മറ്റൊരു ബെഡ്റൂം. ഫുള്ള് ടെറസാണ്. ഈ ടെറസിൻ്റെ മുകൾ ഭാഗത്ത് ഓട് മേഞ്ഞാണ്, ലീക്കേജിൻ്റെ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. മുകളിലെ ബാൽക്കണിയാണത്. ബാൽക്കണി സിറ്റ് ഔട്ട് നല്ല ലെങ്തി ആയിട്ടുള്ളതാണ്. നല്ല നീളത്തിൽ നല്ല അത്യാവശ്യം നല്ല സൗകര്യമുള്ള റൂമുകളായാലും ഹാളായാലും എല്ലാം നല്ല അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു വീട് തന്നെയാണ്. മുകൾ ഭാഗത്തു നിന്നുള്ള കാഴ്ചയുടെ നേരെ ഫ്രണ്ടിൽ കൂടെ ടാറിട്ട റോഡ്, അടുത്തൊക്കെ വീടുകളുണ്ട്. ഒരു ശാന്തസുന്ദരമായിട്ടും നല്ല സൈലൻ്റ് ആയിട്ടുള്ള നല്ലൊരു ഏരിയ ആണ്.
വീടിൻ്റെ ചുറ്റുഭാഗം ഒന്ന് കാണിച്ചു തരാം. നാലോളം തെങ്ങുകളുണ്ട്. നല്ല കായ്ഫലമുള്ള 4 തെങ്ങുകളുണ്ട്. കിണർ മുഴുവനായിട്ട് റിങ് ഇറക്കിയതാണ്. ചുറ്റുഭാഗം ബൗണ്ടറിയൊക്കെ ഓക്കെയാണ്. പിന്നെ പുറത്ത് സെപ്പറേറ്റ് ആയിട്ടൊരു കുളിമുറിയുണ്ട്, ഒരു ടോയ്ലറ്റ് ഉണ്ട്. രണ്ടും നല്ല രീതിയിലുള്ള ടൈലൊക്കെ ഒട്ടിച്ച് വലിയ രീതിയിലുള്ള ബാത്റൂംസുകളാണ്. വലിയൊരു കുളിമുറിയുണ്ട്. ഫുള്ള് ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്, നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു വസ്ത്രങ്ങൾ അലക്കാനുള്ളൊരു ഏരിയ ഉണ്ട്. ഈ ഭാഗത്തൊരു ടോയ്ലറ്റ് വരുന്നുണ്ട്. ഇവിടെ ടോയ്ലറ്റ് വരുന്നുണ്ട്. സാധാരണ നാടൻ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ അത്യാവശ്യം നല്ല സൗകര്യമുള്ള 10 സെൻറ്റ് സ്ഥലത്ത് നല്ല സ്ക്വയറായിട്ടുള്ള നല്ലൊരു പ്ലോട്ട്, അതിൽ 2000 സ്ക്വയർ ഫീറ്റിൽ വരുന്ന നല്ലൊരു വീടും. ഫ്രണ്ട് ഭാഗം മുറ്റം സൗകര്യമൊക്കെ ഉണ്ട്. ഇതുണ്ടോ, വാഹനം ഇറങ്ങാനുള്ള അത്യാവശ്യം നല്ല രീതിയിലുള്ള 12 അടിയിൽ സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. മുറ്റത്തേക്ക് വണ്ടി ഇറങ്ങാനുള്ള എല്ലാ സൗകര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ വീടിൻ്റെ ഒരു കാഴ്ചകൾ.
10 സെന്റ് സ്ഥലത്ത് 4 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള 2 നില സൂപ്പർ വീട്. വെള്ളത്തിനായിട്ട് നല്ല ഫുള്ളായിട്ട് റിങ് ഇറക്കിയിട്ടുള്ള നല്ലൊരു കിണറുണ്ട്. വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്. നേരെ ഫ്രണ്ടിൽ കൂടെ ടാറിട്ട റോഡ് വരുന്നുണ്ട്. 4 ബെഡ്റൂമാണ് വരുന്നത്. ഏകദേശം 2000 സ്ക്വയർ ഫീറ്റിന്റെ മുകളിലാണ് ഈ വീട്ടിലൊരു ഏരിയ. 2000 സ്ക്വയർ ഫീറ്റിന്റെ മുകളിലായിട്ട് വരും. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് ടു തുവ്വൂർ റൂട്ടിലെ കൊളപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലം. കൊളപ്പറമ്പ് ഇവിടെ ഒരു പോലീസ് ക്യാമ്പൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഈ പോലീസ് ക്യാമ്പിൻ്റെ അവിടുന്ന്, അതാണ് ലാൻഡ്മാർക്ക് പോലീസ് ക്യാമ്പ്. അവിടുന്ന് ഏകദേശം ഒരു 1/2 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഈ ഒരു വീട്ടിലേക്കുള്ളത്. അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില 37 ലക്ഷം രൂപയാണ്. 10 സെന്റ് സ്ഥലമുണ്ട്, 4 ബെഡ്റൂമുള്ള 2 നില വീടാണ്. ഫുള്ള് ടെറസ് ഇട്ട നല്ല വീടാണ്. അപ്പോൾ നല്ല വൃത്തിയുള്ള അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു വീടാണ്. 37 ലക്ഷം രൂപയാണ് ഇതിന് ഉദ്ദേശിക്കുന്ന വില. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് വീടുകളും സ്ഥലങ്ങളും നമ്മുടെ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിച്ചേരുള്ളൂ. പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.